അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന സ്കൂളിലേക്ക് israel വ്യോമാക്രമണം. 16 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. Gaza സ്ട്രിപ്പിലെ സ്കൂളിന് നേരെയാണ് ശനിയാഴ്ച ആക്രമണമുണ്ടായത്. നസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമണമുണ്ടായപ്പോൾ ഇവിടെയുണ്ടായിരുന്നവർ അഭയം തേടിയ സ്കൂളാണ് ആക്രമിക്കപ്പെട്ടത്. തിരക്കേറിയ ചന്തയ്ക്ക് സമീപമുള്ള സ്കൂളിന്റെ മുകൾ നിലയാണ് ആക്രമിക്കപ്പെട്ടതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. 7000-ത്തിലേറെ പേരാണ് ഇവിടെ അഭയം തേടിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. വ്യോമാക്രമണത്തിൽ കുട്ടികളടക്കമുള്ളവർ കൊല്ലപ്പെട്ടതായാണ് പുറത്തുവരുന്ന വിവരം. നാലാമത്തെ തവണയാണ് ഇത്തരത്തിൽ സ്കൂളിന് നേരെ israel വ്യോമാക്രമണമുണ്ടാകുന്നതെന്നാണ് റിപ്പോർട്ട് വിശദമാക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ മാധ്യമപ്രവർത്തകരുണ്ടെന്നാണ് പറയുന്നത്. ഒക്ടോബർ 7-ന് ശേഷമുണ്ടായ ആക്രമണങ്ങളിൽ 100-ലേറെ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടുവെന്നും കണക്കുകൾ പറയുന്നു. അതേസമയം സ്കൂളിന് നേരെ ആക്രമണം നടന്നതായി israel സേനയും വിശദമാക്കി. സാധാരണക്കാർക്ക് അപകടമുണ്ടാകാതിരിക്കാനുള്ള നടപടികൾ ശേഖരിച്ച ശേഷമാണ് ആക്രമണം നടത്തിയതെന്നാണ് israel സൈന്യം വിശദമാക്കുന്നത്. ഹമാസ് തീവ്രവാദികൾ ഇവിടെ ഒളിത്താവളമാക്കിയിരിക്കുന്നുവെന്നാണ് israel സൈന്യം പ്രതികരിച്ചിട്ടുള്ളത്. നിരവധി സ്കൂളുകളും UN സ്ഥാപനങ്ങളുമാണ് യുദ്ധം തുടങ്ങിയ ശേഷം 1.7 മില്യൺ ജനങ്ങൾ അഭയസ്ഥാനമാക്കിയിട്ടുള്ളത്. സമാനമായ രീതിയിൽ ജൂൺ മാസത്തിൽ സ്കൂളിന് നേരെ നടന്ന വ്യോമാക്രമണത്തിൽ 35 പേരാണ് കൊല്ലപ്പെട്ടത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.